രഹ്നയുടെ ബാപ്പയുമായി നവാസിന് വലിയൊരു ആത്മബന്ധമാണ് ഉണ്ടായിരുന്നത്. തൻ്റെ എല്ലാം എല്ലാമായി ചേർത്ത് നിർത്തിയിരുന്ന ഇദ്ദേഹം ഉള്ളതുകൊണ്ട് സ്വന്തം വാപ്പ ഇല്ലാത്തതിൻ്റെ കുറവ് നവാസിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആലുവയിൽ തന്നെ രഹ്നയുടെ കുടുംബ വീടിനടുത്ത സ്ഥലത്ത് തന്നെ നവാസും ജീവിതം ആരംഭിച്ചു. കലാകാരനായ മരുമകനോട് കൊച്ചിൻ ഹസ്നാർക്ക് വലിയൊരു സ്നേഹം തന്നെയായിരുന്നു. യാതൊരു കുറവും വരുത്താതെ യാതൊരു വിഷമവും അറിയിക്കാതെ മകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന മരുമകനോട് തീർത്താൽ തീരാത്ത കടപ്പാടും സ്നേഹവുമാണ് കൊച്ചിൻ ഹസ്നാർക്കുണ്ടായിരുന്നത്. ഇതാണ് ഉറ്റ സുഹൃത്തുക്കൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. തനിക്കെന്ത് പ്രശ്നങ്ങളുണ്ടായാലും നവാസ് അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം അറിയിച്ചിരുന്നത് ഇദ്ദേഹത്തെയാണ്. നെഞ്ചുവേദന വന്ന സമയത്തും ആദ്യം അറിയിച്ചത് ഇദ്ദേഹത്തെ തന്നെ. ഇപ്പോഴിതാ നവാസിന്റെ മക്കൾ നവാസും കൊച്ചിൻ ഹസ്നാരും ഒരുമിച്ച് ശ്രമിച്ചതിന്റെ ഫലമായി പുറത്തുവന്ന വിലപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയിരിക്കുകയാണ്. മക്കളുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രിയരെ, ഞങ്ങളുടെ വാപ്പച്ചി രചനയും സംവിധാനവും നിർവഹിച്ച ഇന്ന് എന്ന ഒറ്റയാൾ നാടകം വേദിയിൽ ഒരാൾ മാത്രമാണെങ്കിലും അണിയറയ്ക്ക് പിന്നിൽ ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുവാൻ ഈ ഒറ്റയാൾ നാടകത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചിയുടെ പിതാവായ കൊച്ചിൻ ഹസ്നാറാണ് വേദിയിലെത്തുന്നത്. വാപ്പച്ചിയുടെ രചനയും ഉമ്മച്ചിയുടെ ഉപ്പയുടെ അഭിനയവും മത്സരബുദ്ധിയോടെയാണോ നിൽക്കുന്നതെന്ന് ഒരു നിമിഷം നാം ചിന്തിച്ചു പോകും. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഈ ഒറ്റയാൾ നാടകം ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കടന്നു പോകുന്നതറിയാത്ത വിധമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട ഈ നാടകം സ്കൂളുകളിലും കോളേജുകളിലും കുടുംബ സംഗമങ്ങളിലും ഉത്സവങ്ങളിലും ഏതു വേദിയിലും ഒരുപോലെ ആസ്വദിക്കാവുന്നതാണ്. ഒറ്റയാൾ നാടകത്തിന്റെ രൂപേണയല്ല, തികച്ചും പ്രൊഫഷണലായാണ് ഇതിന്റെ അവതരണം. വാപ്പച്ചിയുടെ അവതരണങ്ങൾ ഇതിലൂടെ ജീവിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇത് ഞങ്ങൾ ഇറക്കുന്നത്. എല്ലാവരുടെയും സഹകരണം കൂടെയുണ്ടാവണം. നന്ദി. കലാഭവൻ നവാസ് രചനയും സംവിധാനവും നിർവഹിച്ച കൊച്ചിൻ ഹസ്നാർ അഭിനയിക്കുന്ന ഇന്ന് എന്ന ഒറ്റയാൾ നാടകം ഉടൻ തന്നെ വേദിയിലേക്ക് എത്തുകയാണെന്നാണ് നവാസിന്റെ മക്കൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലുള്ളത്.